Hello, welcome back to your channel. അപ്പോൾ രാവിലെയാണ് സമയം. അപ്പോൾ അല്ലൂട്ടി ഒരു സംഭവം ചെയ്തുകൊണ്ട് വരുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരു പൂളമരം നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ പൂളമരത്തിൽ നിറച്ചും പഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ ആ പഞ്ഞിയൊക്കെ കളക്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. അവൾക്ക് പില്ലോ ഉണ്ടാക്കാനാന്ന് പറഞ്ഞിട്ട്. അവൾക്ക് പല്ലി അല്ല പല്ലി എന്ന് പറഞ്ഞു, പഞ്ഞി കണ്ടപ്പോൾ അവൾക്ക് അതിശയം.
പില്ലോയും ബെഡൊക്കെ
കണ്ടോ പഞ്ഞി ഉണ്ടാവണ നോക്കടാ, മരം അല്ല കായ നോക്കട്ടെ.
കണ്ടോ, എനിക്ക് കുറേ കിട്ടി
അപ്പോൾ ഇതാണ് പഞ്ഞിക്കായ.
ഗൈസ്. ഇനിയും ഉണ്ട് അവിടെ. അപ്പം എൻ്റെ കയ്യിൽ ഇത്രയും കേറുന്നില്ല, അതുകൊണ്ടാണ് ഞാനിപ്പം.
അപ്പോൾ അല്ലൂട്ടി കുറേ പഞ്ഞി കളക്ട് ചെയ്ത് വന്നിട്ടുണ്ട് കേട്ടോ.
നല്ല രസമാണ്, ചിലപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും നമ്മുടെ പില്ലോ ഒക്കെ ഇത് വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ.
അവിടെ അവിടെ വെച്ചോളൂ, സീറ്റിൽ വെച്ചോളൂ.
കളക്ട് ചെയ്തിങ്ങനെ വെച്ചു.
അപ്പോൾ ഈ പഞ്ഞിക്കായ ഇങ്ങനെ പൊട്ടിയിട്ടാണ് കേട്ടോ പഞ്ഞി ഉണ്ടാവുന്നത്. കണ്ടോ, ഈ കായ ഇങ്ങനെ പൊട്ടി പൊട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്.
ഇത് കണ്ടോ, ഞാൻ അല്ലാതെ ഇവിടെ കുറച്ച് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് കൗതുകം തോന്നിയ ഇത്തിരി ഇതേപോലത്തെ സാധനങ്ങൾ ഞാൻ കളർ പെയിൻറ്റിങ്ങിന് വേണ്ടി കൊണ്ടുവന്നതാണ്.
അതെന്താ എന്താ സംഭവം?
ഇത് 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 പഞ്ഞിയുടെ പൂ, ഇത് അപ്പൂപ്പൻ താടിയുടെ, അപ്പൂപ്പൻ താടി വിടുന്ന കായ.
പഞ്ഞിയുടെ കായ് അല്ലേ? ആ, അപ്പോൾ ഇതാണ് നമ്മുടെ പ്യുവർ കോട്ടൺ.
ഇത് പഞ്ഞിയുടെ ഈ സംഭവം വിടുന്നത്.
അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഒരു അല്ലൂനൊരു പില്ലോ ഉണ്ടാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ, ആ പഞ്ഞിയുടെ കായുടെ അതേ ഷേപ്പിൽ ഇതാ കോട്ടൺ വന്നിരിക്കണം. അപ്പോൾ പണ്ടുള്ളവരൊക്കെ ഇതൊക്കെ വെച്ച് ബെഡും പില്ലോസും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് കുഞ്ഞു പില്ലോ ഉണ്ടാക്കണമെന്നും പറഞ്ഞിട്ടാണ് പറിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് കേട്ടോ. അല്ല, പറക്കിക്കൊണ്ട് വന്നിരിക്കണേ. ഇനിയുണ്ട് അതിന് താഴെ.
അപ്പൊ ഗായ്സ്, ഇതെങ്ങനെയുണ്ട്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടു, ഇങ്ങനെ എടുക്കുമ്പോൾ പ്ലക്ക് ചെയ്ത് ഇങ്ങനെ എടുക്കുമ്പോൾ നല്ല രസത്തിൽ ഇങ്ങനെ വരുന്നു. അത് നമുക്ക് ഇങ്ങനെ പ്ലക്ക് ചെയ്ത് എടുക്കുകയും ചെയ്യാം.
അതിൻ്റെ ഷേപ്പ് കണ്ടോ പഞ്ഞിയുടെ, അതിനുള്ളിൽ ഇരുന്നിരുന്നിരുന്നിട്ട് കണ്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒറിജിനൽ കോട്ടൺ അല്ലേ?
ഇത് കണ്ടോ ഗൈസ്, എനിക്ക് അങ്ങനെ കിട്ടി.
അതിൻ്റെ തൊണ്ട അത് കണ്ടോ, കായൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വന്നപ്പോൾ ഇങ്ങനെയായി.
അതിൻ്റെ തൊണ്ടാണെന്നു. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ഭംഗിയില്ലേ? അപ്പൊ എനിക്കൊരു ഡെക്കോർ ഉണ്ടാക്കാനാണ് എൻ്റെ പരിപാടി. ഇതും ഈ പഞ്ഞികൾ യൂസ് ചെയ്യാം, പഞ്ഞിയുടെ കായയും യൂസ് ചെയ്യാം എന്നുള്ളൊരു തിങ്കളാണ് ഞാനിത് എടുത്ത് കൊടുക്കുന്നത്. അപ്പം നല്ല ഭംഗിയുണ്ട്, ഒരു വിച്ചിൻ്റെ ഹാൻഡൊക്കെ പോലെയാണ് തോന്നുന്നത്. ലാ, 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 ലാ.
പിന്നെ കുറച്ചുകൂടെ പഞ്ഞി നമുക്ക് കളക്ട് ചെയ്യാം.
അപ്പം ഇത്തിരിയും കൂടി അവിടെ കുറേ ഉണ്ട്. അപ്പം നമുക്ക് ഇതൊക്കെ ഒന്ന് കൂട്ടി വെക്കണം, അല്ലെങ്കിൽ ഇതും പാറി പറന്ന് പോവും. അതുകൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാല്
അപ്പോൾ ഇതാണ് ആ പഞ്ഞിയുടെ മരം കേട്ടോ. അപ്പോൾ നമ്മളിത് പെറുക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിൽ തന്നെയാണ് panjimaram. അപ്പോൾ അതാ താഴെ വീണ് കിട്ടിയതാട്ടോ അതൊക്കെ. എന്താ പറയുക, താഴെ വീണ് കിടക്കണ്ടായിരുന്നു.
ഞാൻ എടുക്കുകയാണ്.
അപ്പോൾ ഇങ്ങനെ കിട്ടുമ്പോൾ സുഖമാണ്, അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് പോകണില്ല അല്ലേ?
നല്ല രസം. പക്ഷെ ഇങ്ങനെ കിട്ടുമ്പോൾ അതിന് കുറച്ച് എന്താണ് ഇലയും ഒക്കെ ആയിട്ട് നമുക്കത് വിടർത്തി എടുക്കേണ്ടി വരും.
അപ്പോൾ അല്ലൂട്ടിയുടെ ഒരു പില്ലോ മേക്കിങ്ങിന് വേണ്ടിയിട്ടുള്ളൊരു
ഗൈസ്, എന്റെ വായിച്ചു ഇതായിരിക്കും.
തയ്യാറെടുപ്പിലാണ് നമ്മൾ. അപ്പോൾ ഇതാണ് ആ panjimaram കേട്ടോ. നമ്മ കുറേ പഞ്ഞിയൊക്കെ ഉണ്ട് ഇനിയും. അതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറണ്ട. ഞാൻ തരാം, കയറണ്ട കയറണ്ട.
നല്ല രസാണ്.
കണ്ട പൊട്ടിയിട്ട് കണ്ട അവിടെയൊക്കെ വീണ് കിടക്കുന്നത് മഞ്ഞുമല പോലെ ഉണ്ടല്ലേ. കിട്ടിയ കിട്ടിയ അവിടെ തന്നെ കൊണ്ടുവച്ചോളൂ, വീട്ടിൽ കൊണ്ടുവച്ചോളൂ.
ഇതടിക്കുന്നു. ബൈ ഗൈസ്. അപ്പൊ ഞാനിത് ഇതൊക്കെ ഒന്ന്
ഇനി ഉണ്ടടാ, ഇനി കുറച്ചുകൂടെ ഉണ്ട് ഇവിടെ. നോക്കട്ടെ കേട്ടോ ഞാൻ. എന്താ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതങ്ങനെ വീണ് കിടക്കുന്നതാ. അപ്പോൾ ഇത്രയും പഞ്ഞി കളക്ട് ചെയ്തിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇത് വെച്ചിട്ട് അല്ലുമ്മയുടെ കുഞ്ഞു പില്ലോ ഉണ്ടാക്കണം. നമുക്ക് കുറച്ചുകൂടെയൊക്കെ കിട്ടണം അല്ലേ? കുറച്ച് ദിവസം കൂടിയൊക്കെ കളക്ട് ചെയ്ത് കളക്ട് ചെയ്ത് ഇത് കുറച്ചുകൂടി കൂടും.
ഇതൊക്കെ ഏതാണ്ട് ശരിയായിട്ട്
അപ്പോൾ നമ്മളെ പഞ്ഞി മരത്തുനിന്ന് രാവിലെ തന്നെ പഞ്ഞിയൊക്കെ കളക്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അല്ലുമ്മ അതൊക്കെ തരം തിരിച്ച് വെക്കുകയാണേ. മൂക്കിലൊന്നും പോകരുതട്ടാ, ഇത് പാറി പറന്ന് നടക്കുന്ന സാധനമാണ്. ഇതിനകത്തൊരു കായുണ്ട്.
അത് മാറ്റണോ?
ഇതാണ് പൂള എന്നതിൻ്റെ പേരുണ്ടടാ, പൂള എന്നൊരു പേരുണ്ട് ഇതിന്.
ആണോ?
മണിച്ചേട്ടൻ്റെ ഒരു പാട്ടില്ലേ, കേട്ടിട്ടുണ്ടോ മോള്?
പൂളമരം.
പൊട്ടണ പൊട്ടണ എന്നിട്ട്
ആ, അത് കേട്ടിട്ടുണ്ട്. ലൈൻസ് അറിയാം.
പൂളമരത്തിൻ്റെ കായ പോലെ ആ സംഭവമാണത്.
നമ്മളെ വീടിന്റെ ഫ്രണ്ടിൽ തന്നെയുണ്ട് പൂളമരം.
പണ്ടിത് നിറയെ എല്ലായിടത്തും ഉണ്ടായിരുന്നു, ഇപ്പോൾ എവിടെയും കാണാനില്ല.
ഞാൻ ഇതുവരെ ഇവിടെ എല്ലാം കണ്ടിട്ടില്ല കേട്ടോ.
അപ്പം ഞാനാണ് അല്ലുട്ടിയെടുത്ത് പറഞ്ഞത് പില്ലോ ഉണ്ടാക്കാൻ പറ്റും, ബെഡ് ഉണ്ടാക്കാൻ പറ്റും.
കൈ പോടില്ല.
ആ, അത് കൈ നനഞ്ഞിട്ടാണ്, വേർത്തിട്ടാ.
ഇല്ല, എൻ്റെ കൈ ഒന്നും ചെയ്തിട്ടില്ല.
അപ്പം നമ്മുടെ പഞ്ഞി ഏറെക്കുറെയൊക്കെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ ഒരു ചാക്കിലാക്കി വെക്കാം കേട്ടോ. കുറേ ആകുമ്പോൾ നമുക്കിതൊക്കെ എടുത്തിട്ട് എന്താ പറയുക, ഇനി കുറേ സംഭവം ചെയ്യാണ്ടെന്ന് പറഞ്ഞത്. ഇതൊക്കെ കുരുവൊക്കെ മാറ്റാനൊക്കെ ഉണ്ട്. അപ്പോൾ തൽക്കാലം നമുക്കൊരു ചാക്കിലാക്കി വെക്കാം ഇതൊക്കെ. അപ്പോൾ നമ്മുടെ പഞ്ഞി അപ്പോൾ ഒരു ദിവസം കൊണ്ട് നമ്മൾ എടുത്ത പഞ്ഞി കേട്ടോ അത്. ഇനി ഇതൊക്കെ നമുക്ക് ഇതിൽ നിന്ന് കുരു എടുക്കാനും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഇപ്പോൾ അറിയാത്തതുകൊണ്ട് തൽക്കാലം നമുക്കിതൊക്കെ ഒന്ന് ചാക്കിലാക്കി വെക്കാം. ഇതൊക്കെ അതിൻ്റെ ബാക്കി വേസ്റ്റ് കേട്ടോ. അതൊന്ന് എടുത്ത് കളഞ്ഞ സംഭവങ്ങളാണ് ഇതൊക്കെ. ഇതൊക്കെ നമ്മൾ കളഞ്ഞിട്ടാണ് ഇതിൽ നിന്നാണ് ഇപ്പോൾ ഇതൊക്കെ മാറ്റിയെടുത്തത്. അപ്പോൾ ഞങ്ങളിതൊക്കെ കുറച്ചുകൂടെ കളക്ട് ചെയ്തിട്ട് പില്ലോ ഉണ്ടാക്കുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
Bye bye. ഇനി അടുത്തൊരു വീഡിയോ ഉടൻ വരുന്നതായിരിക്കും. അല്ല, അതുവരേക്കും എല്ലാവർക്കും ബൈ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തുള്ള പരിപാടി ചെയ്യുക. പിന്നെ ഓൾ ബട്ടണും കൂടി
എടാ പതുക്കെ പറയടാ, എന്തിനാ ഓടണേ?
ഒന്ന് എനേബിൾ ചെയ്യുക. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ സൂപ്പർ ഫാസ്റ്റ് സ്പീഡിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ചെറുതായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ഞാനിതൊക്കെ ഒന്ന് തരം തിരിച്ച് വെച്ചിട്ട് പില്ലോ ഉണ്ടാക്കും. നിങ്ങൾക്ക് എന്തായാലും കാണിച്ചു തരാം. അടുത്തത് പൊട്ടിക്കട്ടെ ഗൈസ്. ഞാൻ.